ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേറ്റുമാർക്കുള്ള ആദ്യഘട്ട പരിശീലനം ഏകദേശം പൂർത്തിയായ സാഹചര്യത്തിൽ ഒരു വാർഡിൽ നിന്ന് 7 മേറ്റുമാർക്ക് വീതം രണ്ടാം ഘട്ട പരിശീലനം ആസൂത്രണം ചെയ്യുന്നതിലേക്കായി ലിസ്റ്റ് മിഷൻ ഡയറക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയത് പ്രകാരം നിലവിൽ ട്രെയിനിങ് ലഭിക്കാത്ത മാറ്റിൻ്റെ യോഗ്യതയുള്ളവരുടെ എല്ലാവരും തന്നെ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ട്രെയിനിങ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും, നിങ്ങൾ മാറ്റുമാരുടെ, അതായത് നിലവിൽ കുടുംബശ്രീ അംഗീകരിച്ച ലിസ്റ്റ് എല്ലാ പഞ്ചായത്തിലും ഉണ്ടാവും. കുടുംബശ്രീ ഭരണസമിതിക്ക് വെച്ച് അംഗീകരിച്ച യോഗ്യതയുള്ളവരുടെ ലിസ്റ്റ് തൊഴിലുറപ്പ് ഓഫീസിൽ ലഭ്യമാവും. ഈ ലിസ്റ്റിൽ നിന്ന് നിലവിൽ 5 പേർക്കാണ് ട്രെയിനിങ് ലഭ്യമാക്കിയത്. അതായത് ഒരു വാർഡിൽ നിന്ന് 5 പേർക്കാണ് ട്രെയിനിങ് ലഭ്യമാക്കിയത്. ബാക്കി ചിലപ്പോൾ നിലവിൽ ഒരു വാർഡിൽ നിന്ന് ഇനിയും 12-ൽ കൂടുതൽ പേരൊക്കെ ഉണ്ടാവും. ചില വാർഡിൽ നിന്ന് കുറവായിരിക്കും ആളുകൾ. ആയത് പ്രകാരം 7 പേർക്കും കൂടി ഒരു വാർഡിൽ നിന്ന്, അതായത് നിലവിൽ ട്രെയിനിങ് ലഭിക്കാത്ത 7 പേർക്കും കൂടി ട്രെയിനിങ് ലഭിക്കാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മിഷൻ ഡയറക്ടർ കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാ മാറ്റുമാരും തന്നെ സംശയം ചോദിക്കാറുണ്ടായിരുന്നു, നിലവിൽ എന്നാണ് ട്രെയിനിങ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം അറിയിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ട്രെയിനിങ് ലഭിക്കാത്ത ആളുകൾക്കൊന്നും തന്നെ 700 രൂപ കൂലി ലഭിക്കുകയില്ല. 5 മാറ്റ് മാത്രം ആയാൽ ഏതെങ്കിലും മാറ്റുമാരൊക്കെ പണിയെടുക്കാത്തതുണ്ടെങ്കിൽ മിനിമം അവർക്ക് മാറ്റായിട്ട് യോഗ്യത 700 രൂപ കൂലി കിട്ടുന്നത് 30 ദിവസം മാത്രമാണ്. ഒരു മിനിമം ഒരു 150 പണിയെങ്കിലും ഒരു വാർഡിൽ നിന്ന് എടുക്കേണ്ടി വരും. അതായത് ലീവാക്കി പോകുന്ന നോക്കുക, 100 പണിയാണ് നൽകുന്നത്. അപ്പോൾ ലീവാകുന്നതും എല്ലാം കൂടി ഒരു 150 പണി ആവറേജ് എടുക്കേണ്ടി വരും ഒരു വാർഡിൽ നിന്ന്. അപ്പോൾ 5 മാറ്റോ അതിൽ കൂടുതലോ നിർബന്ധമായിട്ടും വേണ്ടിയതാണ്. അപ്പോൾ നിങ്ങളുടെ വാർഡിൽ നിന്ന് യോഗ്യതയുള്ള മാറ്റുമാരുടെ ലിസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ തൊഴിലുറപ്പ് ഓഫീസിൽ നിന്ന്, അതായത് ബ്ലോക്കിലേക്കാണ് അവർ അയച്ചു കൊടുക്കുക. ഇത് അയച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ആ അയച്ച ആളുകൾക്ക് മാത്രമേ ട്രെയിനിങ് ലഭിക്കുകയുള്ളൂ. ഈ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര പേർക്കാണ് ട്രെയിനിങ് ലഭിക്കാനുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ട്രെയിനിങ് ലഭിക്കുക. ഈ ട്രെയിനിങ് ലഭിച്ചാൽ ഏകദേശം 12 പേർക്ക് ഓരോരോ വാർഡിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ വർഷം പിന്നീട് ട്രെയിനിങ് ഒന്നും ഉണ്ടാകാനുള്ള സാഹചര്യം കുറവാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ട്രെയിനിങ്ങിൽ മാക്സിമം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തുണ്ടെങ്കിലും ഇതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അതിന് മറുപടി നൽകുന്നതാണ്.